അത് അവർക്കുള്ള ഇബാദത്താണ്, ശിർക്കാണ് എന്ന് നമുക്കിതിൽ നിന്ന് ഗണ്യമായി മനസ്സിലാക്കുവാൻ കഴിയും. ഇനിയുള്ളൊരു പ്രശ്നം, അത് ഇബാദത്ത് എന്നതിന് ഈ മൂന്ന് അർത്ഥമുണ്ട് എന്ന് സങ്കല്പിക്കാം. എന്നാൽ മൂന്നർത്ഥം ഒന്നിച്ച് പ്രയോഗിക്കാമോ എന്നാണ് പിന്നെയുള്ള ചോദ്യം. അതാണ് പിന്നെ ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ ഉന്നയിക്കുന്ന ഒരു വിമർശനം. അഥവാ മൂന്നർത്ഥം ഇബാദത്തിനുണ്ടെന്ന് സമ്മതിച്ചാൽ, അങ്ങനെയാണ് പിന്നീട് പറയുന്നത്. അത് സംബന്ധമായി ഉള്ള ജമാഅത്തെ ഇസ്ലാമിയുടെ വിമർശകന്മാർ ഉന്നയിക്കുന്ന ചോദ്യവും അതുതന്നെയാണ്. മൂന്നർത്ഥം ഇബാദത്തിന് വിചാരിക്കാം, അനുസരണം, ആരാധന, അടിമവേല. എന്നാൽ ഈ മൂന്നർത്ഥവും ഒന്നിച്ച് പ്രയോഗിക്കാമോ? ഉദാഹരണം കരി, അതെന്നിട്ട് ജമാഅത്ത് ഇസ്ലാമിയെ കളിയാക്കാൻ വേണ്ടി പറയാറുണ്ട്, കരി എന്നതിന് ആന എന്നർത്ഥമുണ്ട്, പല്ല് തേക്കുന്ന കരിയുണ്ട്, കന്നുപൂട്ടുന്ന കരിയുണ്ട്. അപ്പോൾ രാവിലെ ഒരാൾ കുട്ടിയോട്, ബാപ്പ മകനോട് കുട്ടിയോട് കരി കൊണ്ടുവരുമെന്ന് പറഞ്ഞാൽ ആരെങ്കിലും ആന കൊണ്ടുവരുമോ? കന്നുപൂട്ടുന്ന കരി എടുത്തുകൊണ്ടുവരുമോ? ജമാഅത്ത് ഇസ്ലാമിക്കാരൊഴികെ. ജമാഅത്ത് ഇസ്ലാമിക്കാർ മന്ദബുദ്ധികളാണ്, അവർക്ക് പടച്ചോൻ ബുദ്ധി കൊടുത്തിട്ടില്ല. അതുകൊണ്ടാണ് ഇജാതി വിഡ്ഢിത്തം പറഞ്ഞത്. ഇതാണ് ജമാഅത്ത് ഇസ്ലാമി വിമർശകരായ ആളുകൾ ഇത് സംബന്ധമായി പറയാറുള്ള കാര്യം. ഇത് സംബന്ധമായി അവർ വളരെയേറെ ഇത് സംബന്ധമായി എഴുതിയിട്ടുണ്ട്. ഇബാദത്തും ഇതാഅത്തും എന്ന പുസ്തകത്തിൽ ബഹുമാന്യനായ മർഹൂം KP Muhammad Ali Sahib എഴുതിയിട്ടുണ്ട്. അതേപോലെ തന്നെ ബഹുമാന്യനായ ഉമർ മൗലവി സാഹിബ് ഇത് സംബന്ധമായി ഒരുപാട് എഴുതിയിട്ടുണ്ട്. ഒരിക്കലോ രണ്ട് തവണയോ അല്ല, ഒരു പക്ഷേ 20ഓ 25ഓ 30ഓ 40ഓ തവണ ഞാൻ തന്നെ വായിക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ സൂചിപ്പിക്കുന്നത്, ഇത് ജമാഅത്തെ ഇസ്ലാം ഇങ്ങനെ മൂന്നർത്ഥമും ഇല്ല. ഒന്ന് ആദ്യം പറഞ്ഞ അർത്ഥമേ ഇല്ല, ലിസാനുൽ അറബിലുമില്ല, എവിടെയുമില്ല. രണ്ടാമത് പറഞ്ഞു ഇനി അപ്പോൾ യഥാർത്ഥത്തിൽ ഖുർആൻ വ്യാഖ്യാതാക്കളായ മുജാഹിദ് പണ്ഡിതന്മാർ തന്നെ പറഞ്ഞു, തഫ്സീർ എഴുതിയ പണ്ഡിതന്മാർ തന്നെ പറഞ്ഞു അർത്ഥമുണ്ട്. പിന്നെ പറഞ്ഞു എവിടെയെങ്കിലും ഖുർആൻ അർത്ഥമുണ്ടെങ്കിലും ഖുർആൻ ഉപയോഗിക്കാൻ പാടില്ല, ഉപയോഗിച്ചിട്ടില്ല, ഷറയിലില്ല എന്ന്. പിന്നെ പറഞ്ഞു ഖുർആൻ ഒന്നോ രണ്ടോ സ്ഥലങ്ങളിലുണ്ട് എന്ന്. അങ്ങനെ ഇപ്പോൾ പറയുന്നു അങ്ങനെ അർത്ഥമുണ്ടെങ്കിൽ അത് മൂന്നർത്ഥം ഒന്നിച്ച് ഉപയോഗിക്കാമോ? ഇയ്യാക നഅ്ബുദു എന്നതിന് ഈ മൂന്നർത്ഥം ആരെങ്കിലും പ്രയോഗിച്ചിട്ടുണ്ടോ എന്നാണ് ചോദ്യം. ഇയ്യാക നഅ്ബുദു എന്നതിന് ഈ മൂന്നർത്ഥം പ്രയോഗിച്ചിട്ടുണ്ടോ എന്നാണ് നിങ്ങളുടെ അടുത്ത് തഫ്സീറുള്ളവർക്കെല്ലാം നോക്കാവുന്നതാണ്. ഇയ്യാക നഅ്ബുദു എന്നതിൽ ഇബാദത്ത് എന്ന പദത്തിൽ അതാണ് ചോദ്യം. എന്താ ചോദ്യം? ഇയ്യാക നഅ്ബുദു, അല്ലാഹുവേ ഞങ്ങൾ നിനക്ക് മാത്രം ഇബാദത്ത് ചെയ്യുന്നു, അഥവാ അള്ളാഹ്ക്ക് മാത്രം ഇബാദത്ത് ചെയ്യുന്നു എന്നിടത്ത് ഏതെങ്കിലും പണ്ഡിതന്മാർ അള്ളാഹുവേ നിനക്ക് മാത്രം ഇബാദത്ത്, നിന്നെ മാത്രം ആരാധിക്കുന്നു, നിന്നെ മാത്രം അനുസരിക്കുന്നു, നിനക്ക് മാത്രം അടിമകൾ ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ടുള്ളോ? മൂന്നർത്ഥം ഇയ്യാക നഅ്ബുദുവിലെ ഇബാദത്തിന് ബാധകമാണോ? അത് തെളിയിച്ചു തരാൻ സാധ്യമാണോ എന്നായിരുന്നു ബഹുമാന്യനായ ഉമർ മൗലവി സാഹിബ് ചോദിച്ചു. അത് യഥാർത്ഥത്തിൽ തെളിയിച്ചു കൊടുക്കുക എന്ന ദൗത്യം നിർവഹിച്ചിട്ടുണ്ട്. എങ്ങനെയാണ് നിർവഹിച്ചത്? ഇയ്യാക നഅ്ബുദു എന്നതിൽ ഇബാദത്ത് എന്നതിന് ഇബ്നു കസീർ, തഫ്സീർ ഇബ്നു കസീർ, അത് അദ്ദേഹം പറയുന്നു, ഖുർത്തുബി, ഈ രണ്ട് തഫ്സീറുകളിലും അനുസരണം എന്നർത്ഥം നൽകിയിട്ടുണ്ട്.
ഒന്നുകൂടി ആവർത്തിക്കാം. ഇയ്യാക നഅ്ബുദുലെ ഇയ്യാക നഅ്ബുദു എന്നതിന് അള്ളാഹുവേ നിനക്ക് മാത്രം ഞങ്ങൾ അനുസരിക്കുന്നു എന്ന് ഖുർത്തുബിയും ഇബ്നു കസീറും അർത്ഥം നൽകിയിട്ടുണ്ട്. ഇമാം ത്വബരിയും റാസിയും അടിമത്തം എന്നർത്ഥം നൽകിയിട്ടുണ്ട്. അള്ളാഹുവേ നിനക്ക് മാത്രം ഞങ്ങൾ അടിമവേല ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇമാം ത്വബരിയും ഇമാം റാസിയും ഇയ്യാക നഅ്ബുദുവിന് അടിമത്തം എന്നർത്ഥം പറഞ്ഞു. ഇമാം ഖുർത്തുബിയും ഇബ്നു കസീറും അനുസരണം എന്നർത്ഥം പറഞ്ഞു. അനുസരണം, പ്രാർത്ഥന എന്നീ അർത്ഥങ്ങൾ റൂഹുൽ മാനിയിലുണ്ട്. അനുസരണം, അടിമത്തം എന്നീ അർത്ഥങ്ങൾ അൽ ഖാസിനിലുമുണ്ട്. അപ്പോൾ വ്യത്യസ്തമായ തഫ്സീറുകളിലായി ഈ മൂന്നർത്ഥവുമുണ്ട്. ഇനി നമ്മൾ പരിശോധിക്കേണ്ട ഒരു കാര്യം, ഇബാദത്തിന് എ പറഞ്ഞു അള്ളാഹു ഇയ്യാക നഅ്ബുദു എന്നതിന് പറഞ്ഞു, എ പറഞ്ഞു അള്ളാഹുവേ നിനക്ക് മാത്രം ഞങ്ങൾ അനുസരിക്കുന്നു. ബി പറഞ്ഞു അള്ളാഹുവേ നിനക്ക് മാത്രം ഞങ്ങൾ അടിമവേല ചെയ്യുന്നു. സി പറഞ്ഞു അള്ളാഹുവേ നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു. അപ്പോൾ ഡി പറയുന്നു അള്ളാഹുവേ നിനക്ക് മാത്രം ഞങ്ങൾ ആരാധനയും അടിമവേലയും അനുസരണവും അർപ്പിക്കുന്നു. ഇതിൽ ഡി കുറ്റക്കാരനാണോ? ഡിയുടെ അടുത്ത് എന്തെങ്കിലും ഒരു തെറ്റുണ്ടോ? ബാക്കിയുള്ളവരൊക്കെ ഭാഗികമായി സന്ദർഭത്തിനനുസരിച്ച് ഓരോ അർത്ഥം പറഞ്ഞു, അഥവാ അവർ ഖുർആൻ വ്യാഖ്യാനം എഴുതിയ സാഹചര്യത്തിലെ ആവശ്യമനുസരിച്ച് അർത്ഥം പറഞ്ഞു. ബാക്കിയുള്ള ഖുർആൻ മുഫസ്സിറുകളായ ആളുകളൊക്കെയും പൂർവികരായ മുഫസ്സിറുകളായ ആളുകളൊക്കെയും ഖുർആൻ വ്യാഖ്യാനം എഴുതിയപ്പോൾ അന്നത്തെ കാലഘട്ടത്തിൽ എന്താണോ ഇബാദത്തിനെതിരെ ഏറ്റവും മുഴച്ചു നിന്നിരുന്നത് അത് അനുസരണക്കേടാണെങ്കിൽ അവരെ പറഞ്ഞു അള്ളാഹുവേ നിനക്ക് മാത്രം ഞങ്ങൾ അനുസരിക്കുന്നു എന്ന് പറഞ്ഞു. അടിമവേലയുടെ കാര്യത്തിലായിരുന്നുണ്ടായെങ്കിൽ അവർ പറഞ്ഞു അള്ളാഹുവേ നിനക്ക് മാത്രം ഞങ്ങൾ അടിമവേല ചെയ്യുന്നു എന്ന് പറഞ്ഞു. ആരാധനയുടെ കാര്യത്തിലാണെങ്കിൽ അള്ളാഹുവേ നിനക്ക് മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു എന്ന് പറഞ്ഞു. അഥവാ എ പറഞ്ഞു അള്ളാഹുവേ നിനക്ക് മാത്രം ഞങ്ങൾ അനുസരിക്കുന്നു എന്ന്, രണ്ടാമൻ പറഞ്ഞു നിനക്ക് മാത്രം ഞങ്ങൾ അടിമവേല ചെയ്യുന്നു എന്ന്, മൂന്നാമൻ പറഞ്ഞു നിനക്ക് മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു എന്ന്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം പഠിച്ചറിഞ്ഞ വിദഗ്ധനായ എല്ലാ ഖുർആൻ വ്യാഖ്യാതാക്കളുടെയും തഫ്സീറുകൾ മനസ്സാക്കിയ ആൾ പറഞ്ഞു അള്ളാഹുവേ നിനക്ക് മാത്രം ഞങ്ങൾ അടിമവേലയും അനുസരണയും ആരാധന അർപ്പിക്കുന്നു. ഈ എല്ലാം മനസ്സാക്കിക്കൊണ്ട് ഇതിന് സമഗ്രമായ അർത്ഥം പറഞ്ഞ ആളാണോ കുറ്റക്കാരൻ, അതോ ഈ അർത്ഥം പറയാൻ പാടില്ല എന്ന് പറയുന്നവരാണോ തെറ്റുകാർ? ഇതാണ് യഥാർത്ഥത്തിൽ വസ്തുത. ഈ പണ്ഡിതന്മാരെല്ലാം ഇത് പറഞ്ഞിട്ടുണ്ട് എന്ന് ജമാഅത്തെ ഇസ്ലാമി ഏറ്റവും കൂടുതൽ വിമർശിക്കുന്ന മർഹൂം ഉമർ മൗലവി സാഹിബ് തന്നെ പേര് വെച്ച് അച്ചടിച്ച 19/9/1997 പേര് വെച്ച് അച്ചടിച്ച ഈ നോട്ടീസിൽ പറഞ്ഞിട്ടുണ്ട്. എന്താ സംഭവമെന്ന് ചോദിച്ചാൽ 15/9/97 നടന്നൊരു സമ്മേളനത്തോടനുബന്ധിച്ച് SIO ഒരു നോട്ടീസ് വിതരണം ചെയ്തു. ആ നോട്ടീസിൽ ഇയ്യാക നഅ്ബുദു എന്നതിന് മൂന്നർത്ഥം ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചിരുന്നു. അതിന് മൂന്നർത്ഥം അഥവാ ഈ വ്യത്യസ്തമായ അർത്ഥങ്ങൾ പറഞ്ഞുകൊണ്ട് അള്ളാഹുവേ നിനക്ക് മാത്രം ഞങ്ങൾ ആരാധിക്കുന്നുവെന്നും നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുന്നു, നിനക്ക് മാത്രം ഞങ്ങൾ അടിമയെന്നും വ്യത്യസ്തരായ ഖുർആൻ വ്യാഖ്യാതാക്കൾ പറഞ്ഞ കാര്യം ഉദ്ധരിച്ചുകൊണ്ട് നോട്ടീസ് അടിച്ചു. ആ നോട്ടീസിന് ബഹുമാന്യനായ ഉമർ മൗലവി സാഹിബ് മറുപടിയാണ് ഒളിച്ചോടിയതിന്റെ നാണക്കേട് മറച്ചു പിടിക്കാൻ. എന്നിട്ട് അദ്ദേഹം പറയുന്നു, ഒന്ന്, തഫ്സീറുൽ ഖുർത്തുബിയിൽ നിന്ന് ഉദ്ധരിച്ചതിൽ അനുസരണം എന്ന അർത്ഥം മാത്രമേയുള്ളൂ, അടിമത്വവും ആരാധനയുമില്ല. ഉമർ മൗലവി സാഹിബ് ഇവിടെ സമ്മതിക്കുന്നു, തഫ്സീർ ഖുർത്തുബിയിൽ ഇയ്യാക നഅബ്ദു എന്നതിന് അള്ളാഹുവെ നിനക്ക് മാത്രമേ ഞങ്ങൾ അനുസരിക്കുകയുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് ഉമർ മൗലവി സാഹിബ് തന്നെ സമ്മതിക്കുന്നു. രണ്ട്, കശാഫിൽ നിന്ന് ഉദ്ധരിച്ചത് അടിമത്തം അഥവാ അടിമവേല മാത്രമേയുള്ളൂ, അനുസരണവും ആരാധനയുമില്ല. മൂന്ന്, ഖാസിനിൽ നിന്ന് ഉദ്ധരിച്ചതിൽ അനുസരണം മാത്രമേയുള്ളൂ, അടിമത്തവും ആരാധനയുമില്ല. നാല്, ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യയുടെ അൽ ഉബൂദിയ്യത്ത് എന്ന ഗ്രന്ഥത്തിൽ നിന്ന് ഉദ്ധരിച്ചതിൽ അള്ളാഹു അല്ലാത്തവർക്ക് അടിമപ്പെടൽ ശിർക്കാണെന്ന് പറഞ്ഞിട്ടുണ്ട്, അനുസരണവും ആരാധനയും അതിലുമില്ല. ഇപ്പോൾ നിങ്ങൾ ഓർത്തു നോക്കൂ എന്താ സംഭവമെന്ന്. നാല് പണ്ഡിതന്മാർ പറഞ്ഞപ്പോൾ നാല് പണ്ഡിതന്മാരും പറഞ്ഞതിൽ ആശയം വന്നു. ആശയം എന്താണ്? അള്ളാഹുവെ നിനക്ക് മാത്രം ഞങ്ങൾ അനുസരിക്കുന്നു, നിന്നെ മാത്രം ഞങ്ങൾ അനുസരിക്കുന്നു, അള്ളാഹുവെ നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു, നിനക്ക് മാത്രം ഞങ്ങൾ അടിമവേല ചെയ്യുന്നു. ഇത് ഈ നാല് പണ്ഡിതന്മാരെ ഉദ്ധരിച്ചപ്പോൾ വന്നു. ഈ നാല് പണ്ഡിതന്മാരും പറഞ്ഞ ആശയത്തെ ഒരാൾ ക്രോഡീകരിച്ച് അഞ്ചാമൻ പറഞ്ഞാൽ തെറ്റാവുമോ? അതല്ലേ ശരിയാവുക? നിർഭാഗ്യവശാൽ നമ്മുടെ ജമാഅത്ത് വിമർശകരായ മുജാഹിദ് സഹോദരന്മാർ ഇങ്ങനെയാണ് ജമാഅത്തിനെതിരെ വിമർശിക്കുന്നത് എന്ന കാര്യത്തിൽ നാം പ്രത്യേകം പരിഗണിക്കേണ്ടതുണ്ട്. ഇത് ഖേദകരമാണ്. എന്ത് ജമാഅത്തെ ഇസ്ലാമി നിങ്ങൾക്ക് കുറ്റം പറയാം, അത് നിങ്ങൾക്ക് തെറി പറയാം. പക്ഷേ ജമാഅത്തെ ഇസ്ലാമി വിമർശിക്കുവാൻ ഇസ്ലാമിൻ്റെ അടിസ്ഥാനത്തെ മാറ്റിമറിക്കാൻ പാടുണ്ടോ? ഇസ്ലാമിലെ തൗഹീദിൽ മായം ചേർക്കാൻ പാടുണ്ടോ? ഇസ്ലാമിലെ തൗഹീദിനെ വെട്ടിമുറിക്കാൻ പാടുണ്ടോ? അതിൻ്റെ സുപ്രധാനമായ വശങ്ങളെ മാറ്റി നിർത്താൻ പാടുണ്ടോ? അതുകൊണ്ട് പ്രിയപ്പെട്ട മുജാഹിദ് സഹോദരങ്ങളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇസ്ലാമിൽ ജമാഅത്തെ ഇസ്ലാമി വിമർശിക്കാൻ വേണ്ടി ഇസ്ലാമിൻ്റെ അടിസ്ഥാന ആദർശമായ തൗഹീദിനെ വെട്ടിമുറിക്കുകയോ വികലമാക്കുകയോ അതിനെ ഭാഗിക്കുകയോ ചെയ്യാൻ പാടില്ല. യഥാർത്ഥത്തിൽ ഇത് പൂർവികരായ പണ്ഡിതന്മാർ പറഞ്ഞ കാര്യമേ ജമാഅത്തെ ഇസ്ലാമി പറഞ്ഞുള്ളൂ. അതിനെ വിമർശിക്കുവാൻ വേണ്ടി ഇന്നോളം പറഞ്ഞ എല്ലാവരെയും തള്ളിപ്പറഞ്ഞുകൊണ്ടാണല്ലോ യഥാർത്ഥത്തിൽ ഇത്തരമൊരു നിലപാട് സ്വീകരിക്കുന്നത്. അത് തെറ്റാണ് എന്നാണ് പറയാനുള്ളത്. ഇനി നിങ്ങൾ ഓർത്തു നോക്കൂ, ഒരു കാര്യം കൂടി ഉമർ മൗലവി സാഹിബ് പറയാണ്, അടിമപ്പെടൽ ശിർക്കാണെന്ന് പറഞ്ഞിട്ടുണ്ട്, അനുസരണവും ആരാധനയും അതിലുമില്ല. ഷെയ്ഖുൽ ഇസ്ലാം തൈമിയ്യ പറഞ്ഞിട്ടുണ്ട്. ഷെയ്ഖുൽ ഇസ്ലാം അങ്ങനെ പറഞ്ഞു എന്നത് വിശ്വസിക്കാൻ പറ്റുകയില്ല. ഏതോ ദുഷ്ടന്മാർ അദ്ദേഹത്തിന്റെ പേരിൽ വെച്ച് കെട്ടിയതായിരിക്കും. ഷെയ്ഖ് അത്ര വിവരം കുറഞ്ഞ ആളല്ല. നബിക്ക് അടിമകളുണ്ടായിരുന്നു. മാരിയത്തുൽ ഖിബ്തിയ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിവാഹം ചെയ്ത ഭാര്യയല്ല, അടിമയാണ്. അള്ളാഹു അനുവദിച്ച അങ്ങേയറ്റത്തെ അടിമവേലയിൽ നിന്നാണ് നബിക്ക് ഇബ്രാഹിം എന്ന കുട്ടി ജനിച്ചത്. ഇതൊക്കെ ഷെയ്ഖുൽ ഇസ്ലാം അറിയയില്ലേ? അഥവാ അദ്ദേഹം അത് ശ്രദ്ധിക്കാതെ പോയോ? ശ്രദ്ധിക്കാതെ അബദ്ധത്തിൽ അങ്ങനെ പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അള്ളാഹു അദ്ദേഹത്തിന് പുറത്തു കൊടുക്കുമാറാവട്ടെ. യഥാർത്ഥത്തിൽ എന്താ പറഞ്ഞത്? ഒന്നുകൂടി ഞാൻ വായിക്കാം, ഒന്നുകൂടി. ഇതാണ് അൽ ഉബൂദിയ്യത്ത് എന്ന പുസ്തകം. ഇത് അച്ചടിച്ചത് നിങ്ങൾക്കറിയാമല്ലോ, ഇത് ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹിയുടെ പുസ്തകമാണ്. അഥവാ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹിയിലേക്ക് ഇത് അറിയുകയില്ല എങ്കിൽ, അറിയാത്തത് കൊണ്ട് അദ്ദേഹത്തിന്റെ പേര് വേറെ ആൾ വെച്ച് കെട്ടിയതാണെങ്കിൽ, ഇത് അച്ചടിച്ച് വിതരണം ചെയ്യുന്ന അറബ് ലോകത്തെ പ്രമുഖരായ പണ്ഡിതൻ സ്വല്ലസമയ്ക്ക് മാരിയത്തുൽ ഖിബ്തിയ എന്ന അടിമ പെണ്ണ് അഥവാ തന്റെ ദാസിയായി ഉണ്ടായിരുന്ന സ്ത്രീ ഉണ്ടായിരുന്നു എന്നും അതിൽ ഇബ്രാഹിം എന്ന കുട്ടി ജനിച്ചു എന്നും അറിയാത്തവരാണോ അറബ് ലോകത്തെ ഗ്രന്ഥം വിതരണം ചെയ്യുന്നത്?
പ്രവാചകന്മാർ.
അല്ല എന്നതല്ലേ വസ്തുത. സംഭവം എന്താണെന്ന് ചോദിച്ചാൽ യഥാർത്ഥത്തിൽ യജമാനായ അള്ളാഹുവേയുള്ളൂ, റബ്ബായ അള്ളാഹുവേയുള്ളൂ.
അള്ളാഹുവിൻ്റെ യഥാർത്ഥ അടിമത്വം അർഹിക്കുന്ന അള്ളാഹു മാത്രമാണ് മനുഷ്യൻ്റെ. ഒരു മനുഷ്യനും മനുഷ്യൻ്റെ യഥാർത്ഥ അടിമത്വം അർഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് പരമമായ അടിമത്വം അള്ളാഹുവിന് മാത്രമേ പാടുള്ളൂ. അതിനാലാണ് ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ അൽ ഉബൂദിയ്യത്ത് എന്ന ഗ്രന്ഥത്തിന്റെ 112-ാമത്തെ പേജിൽ വഇദാ കാന അബ്ദൻ ലിഗൈരില്ലാഹി യകൂനു മുശ്രിക്കൻ എന്ന് പറഞ്ഞു. ഇത് ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹി ശ്രദ്ധിക്കാതെ പോയി എന്നാണെങ്കിൽ ഇത് ഈ പുസ്തകത്തിന്റെ മൂന്നാമത്തെ പതിപ്പാണ്. ഈ പുസ്തകത്തിന് അവതാരിക മുഖദ്ദിമ എഴുതിയത് അൽ ഉസ്താദ് അബ്ദുറഹ്മാൻ അൽബാനിയാണ്. അബ്ദുറഹ്മാൻ അൽബാനിയെ പോലെയുള്ള പ്രമുഖനായ ഒരു പണ്ഡിതൻ, അത് വിതരണം ചെയ്യുക ആള്, സൗദി അറേബ്യയിലെ പ്രമുഖന്മാരായ പണ്ഡിതന്മാർ, അവരെല്ലാം ഈ ഗ്രന്ഥം കാണുന്നുണ്ട്. അവർക്കൊന്നും ഇബാദത്തിന്റെ അള്ളാഹു അല്ലാത്തവരെ അടിമയാവുന്ന അയാൾ മുശ്രിക്കാവുമെന്ന് ഇബ്നു തൈമിയ്യ എഴുതിയ അബദ്ധമാണെന്നും അദ്ദേഹത്തിന് മേൽ വെച്ച് കെട്ടിയതാണെന്നും മനസ്സിലായില്ല. നമ്മുടെ kerala ത്തിലെ ഒരു പണ്ഡിതനെ അത് മനസ്സിലായുള്ളൂ. അഥവാ ഇത് അച്ചടിച്ച് വിതരണം ചെയ്യുന്നവർക്ക്, ഇതിന് അവതാരിക എഴുതിയ അൽബാനിക്ക്, അതുപോലെ തന്നെ ഈ ഗ്രന്ഥം വായിക്കുന്ന അറബ് നാടുകളിലെ പണ്ഡിതന്മാർക്ക് ഒന്നും ഇത് മനസ്സിലായില്ല. ഇത് ബഹുമാന്യനായ ഉമർ മൗലവിക്ക് മനസ്സിലായുള്ളൂ, അദ്ദേഹത്തിന് മേൽ വേറെയുള്ളവർ എഴുതിയതാണ്. ഇത്തരത്തിലുള്ള അബദ്ധമാണ് ജമാഅത്ത് വിമർശകന്മാരായ ആളുകൾ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനി ഇത് സമാഹരിച്ചുകൊണ്ട് പറഞ്ഞ് നിങ്ങൾ ഓർത്തു നോക്കൂ, 7 ഉദ്ധരണികൾ കൊടുത്തതിൽ 2 എണ്ണത്തിൽ അടിമത്വവും 5 എണ്ണത്തിൽ അനുസരണവും പറഞ്ഞതായിട്ടാണ് നോട്ടീസിൽ കാണുന്നത്. മൂന്നർത്ഥം ഒന്നിലുമില്ല. ആരാധന എവിടെയും പറഞ്ഞിട്ടില്ല. ആരാധന പറഞ്ഞിട്ടുണ്ട്, പ്രാർത്ഥന എന്നൊന്നിൽ പറഞ്ഞിട്ടുണ്ട്, ആരാധന ഒന്നിലും പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇതാണ് യഥാർത്ഥ പ്രശ്നം. ജമാഅത്ത് ഇസ്ലാമിക്കാരെ, നിങ്ങൾക്ക് എന്തു പറ്റി? മുനാഫിക്കുകളുടെ ഹൃദയങ്ങളിൽ രോഗമുണ്ടെന്ന് അള്ളാഹു പറഞ്ഞു. നിങ്ങളുടെ ഹൃദയങ്ങൾ മരിച്ചുപോയതാണോ? മഹാസങ്കടം തന്നെ. ഇതാണ് യഥാർത്ഥത്തിൽ ഈ നോട്ടീസിൽ. യഥാർത്ഥത്തിൽ ആരുടെ ഹൃദയം മരിച്ചുപോയത്? എന്താ സംഭവം? വളരെ വ്യക്തമല്ലേ? ധാരാളം പണ്ഡിതന്മാർ അള്ളാഹുവിന് മാത്രമേ അനുസരണം പാടുള്ളൂ എന്ന് പറഞ്ഞു. വേറെ കുറേ പണ്ഡിതന്മാർ അള്ളാഹുവിന് മാത്രമേ അടിമേലയാവൂ എന്ന് ഇയ്യാക്കനാബെന്ന് പറഞ്ഞു. വേറെ കുറേ ആളുകൾ അള്ളാഹുവിന് മാത്രമേ ആരാധിക്കാവൂ എന്ന് പറഞ്ഞു. ആരും പറഞ്ഞില്ലെങ്കിൽ ബഹുമാന്യായ ഉമർ മൗലവി പറഞ്ഞു വിചാരിക്കാം. ആ പണ്ഡിതന്മാരെല്ലാം പറഞ്ഞതിനെ ഒരു ഏറ്റവും ഈ കാര്യങ്ങളെല്ലാം പഠിച്ചറിഞ്ഞ അതിപ്രഗത്ഭനായ ഒരു പണ്ഡിതൻ ഇതെല്ലാറ്റിനെയും ചേർത്ത് വെച്ച് പറഞ്ഞു. അയാൾ ചെയ്തതിൽ എന്ത് തെറ്റാണ്? ഇതാണ് യഥാർത്ഥത്തിൽ ഈ സംഭവമായുള്ള വസ്തുത എന്ന് മനസ്സിലാക്കണം എന്ന് മാത്രമേ സംഭവം പറഞ്ഞിട്ടുള്ളൂ. ഇവിടെ ഒരു കാര്യവും കൂടി നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അള്ളാഹുവിന് മാത്രം ഇബാദത്ത് ചെയ്യുക എന്നും അവന് മാത്രം അടിമേല ചെയ്യുക എന്നും പറഞ്ഞതിൻ്റെ യഥാർത്ഥ ഉദ്ദേശമാണ് എന്താണെന്ന് നാം വിശദീകരിക്കേണ്ടത്. ആ വിശദീകരിച്ചതിന് അനുസൃതമായാണ് മുജാഹിദ് പണ്ഡിതന്മാർ പലരും എഴുതിയത് എന്ന കാര്യവും നാം സൂചിപ്പിക്കേണ്ടായി. ഇപ്പോൾ എനിക്ക് സൂചിപ്പിക്കാനുള്ളത് ഒരു കാര്യം കൂടിയാണ്. ബഹുമാന്യനായ അബുസബ അഹമ്മദ് അലി മൗലവി അദ്ദേഹത്തിൻ്റെ നമസ്കാരത്തിൻ്റെ അദ്ദേഹം എഴുതുന്നു, അടിമത്തത്തിൻ്റെയും കീഴ്വഴക്കത്തിൻ്റെയും, അതുകൂടി പറയണം, ഇയ്യാക നഅ്ബുദു എന്ന് പറയുന്നതിനെ കുറിച്ചാണിത്.
ചൈതന്യം എന്ന പുസ്തകത്തിൽ
അത് പറയുമ്പോൾ ഒരു കാര്യം കൂടി സൂചിപ്പിക്കാം. ആരാണ് അബുസബ അഹമ്മദ് അലി സാഹിബ്?
അദ്ദേഹം ഫാറൂഖ് കോളേജിൻ്റെ സ്ഥാപകനാണ്. അൽ അസർ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പഠിച്ച് പുറത്തു വന്ന പണ്ഡിതനാണ്. ഒരു കാലഘട്ടത്തിൽ Kerala ത്തിലെ ഏറ്റവും വലിയ പരിഷ്കർത്താക്കളുടെ മുന്നണിയിൽ നിന്ന ആളാണ്. അദ്ദേഹത്തെ Kerala ത്തിലെ മുജാഹിദ് പ്രസ്ഥാനം തങ്ങളുടെ പ്രമുഖനായ നേതാവായി അംഗീകരിക്കുന്നു. അദ്ദേഹം ഇയ്യാക നഅ്ബുദു എന്നതിന് എഴുതിയത്, അടിമത്തത്തിൻ്റെയും കീഴ്വഴക്കത്തിൻ്റെയും അങ്ങേയറ്റം നിന്റെ സന്നിധിയിൽ മാത്രമേ ഞങ്ങൾ സമർപ്പിക്കുകയുള്ളൂ, മറ്റാരുടെ മുമ്പിലും ഞങ്ങൾ അത് സമർപ്പിക്കുകയില്ല, നിന്നോടല്ലാതെ മറ്റാരോടും ഞങ്ങൾ സഹായം അപേക്ഷിക്കുകയില്ല എന്നാണ് അർത്ഥം. 12-ാമത്തെ പേജിൽ അദ്ദേഹം ഇയ്യാക നഅ്ബുദു വിശദീകരിച്ചത് അവ്വിധമാണ് എന്നർത്ഥം. അപ്പോൾ യഥാർത്ഥത്തിൽ ജമാഅത്തെ ഇസ്ലാമി പുതുതായി എടുത്തു ചേർത്ത ഒരു സംഭവമേ അല്ല, എടുത്തു പറഞ്ഞൊരു കാര്യവും അല്ല. അദ്ദേഹം ഒന്നുകൂടി പറഞ്ഞു, നിന്റെ മുമ്പിൽ മാത്രമേ ഞങ്ങൾ അടിമത്ത ഭാവത്തിൽ പെരുമാറുകയുള്ളൂ എന്ന് ഒരു ദിവസം 17 പ്രാവശ്യം ആവർത്തിച്ച് പറയുമ്പോൾ മറ്റുള്ളവരുടെ മുമ്പിൽ അടിമത്ത ഭാവത്തിൽ പെരുമാറാൻ പാടില്ലെന്നും അത് തെറ്റാണെന്നും നമസ്കരിക്കുന്ന മനുഷ്യന് ഓർമ്മ വരുന്നതാണ്. പേജ് 21. അടിമത്ത മനോഭാവം മാരിയത്തിൽ കിബിത്തിയക്ക് നബി തിരുമേനിയോട് പാടില്ല, ബിലാൽ റളിയല്ലാഹുവിനോട് മറ്റാരോട് പാടില്ല, അമ്മാർ റളിയല്ലാഹു യാസിർ റളിയല്ലാഹു പാടില്ല. അത് ഇയ്യാക നഅ്ബുദു എന്ന് പറയുന്ന ഒരാൾക്ക് മറ്റൊരാളോട് അടിമത്ത ഭാവം പ്രകടിപ്പിക്കാൻ സാധ്യമല്ല എന്ന് പറയുന്നത് മർഹൂം അബുസബ അഹമ്മദ് അലിയെ പോലെയുള്ള പണ്ഡിതനാണ്. അപ്പോൾ ഞാൻ സൂചിപ്പിക്കുന്നത് ജമാഅത്ത് ഇസ്ലാമി മാത്രം പറഞ്ഞുണ്ടാക്കുന്ന ഒരു കാര്യമല്ല, വസ്തുതാപരമായുള്ള ഒരു സംഭവമാണ്. ഇനിയുള്ള പ്രശ്നം കരി എന്ന ഉദാഹരണം അതുകൂടി പറയേണ്ടത്, കാരണം അത് പറഞ്ഞുകൊണ്ടാണല്ലോ പലപ്പോഴും പരിഹസിക്കാറുള്ളത്. എന്താണ് യഥാർത്ഥത്തിൽ സംഭവം? കരി എന്നതിനെ പല അർത്ഥത്തിൽ ഉപയോഗിക്കാം, മൂന്നർത്ഥം ഉപയോഗിക്കാം. കരി കറുത്തിട്ടാണ്, അത് കറുത്ത കരിയൊക്കെ കറുത്തിട്ടാണ്. കരി മനുഷ്യന് പ്രയോജനപ്രദമാണ്. കരി മനുഷ്യന് പ്രയോജനപ്രദമാണ് എന്ന് പറയുമ്പോൾ പല്ല് തേക്കുന്ന കരിയും പറ്റും, കന്നുപൂട്ടുന്ന കരിയും പറ്റും, ആനയും പറ്റും. കരിക്ക് ജീവനില്ല. കരിക്ക് ജീവനില്ല എന്ന് പറയുമ്പോൾ കന്നുപൂട്ടുന്ന അരിയും പറ്റും, അതുപോലെ പല്ല് തേക്കുന്ന കരിയും പറ്റും. ജീവനുള്ള കരി എന്ന് പറയുമ്പോൾ ആനയായി വരിക. അപ്പോൾ ഒരർത്ഥത്തിലും കരി എന്ന് വാക്കുപയോഗിക്കാം, രണ്ടർത്ഥത്തിലും ഉപയോഗിക്കാം, മൂന്നർത്ഥത്തിലും ഉപയോഗിക്കാം. ജീവനില്ലാത്ത കരി എന്ന് പറയുമ്പോൾ അതിൽ കരിക്കട്ടയും പറ്റും, കരിക്കട്ട എന്ന കരിയും പറ്റും, അതോടൊപ്പം കന്നുകൂട്ടുന്ന വരിയും പറ്റും. നടന്നു പോകുന്ന കരി എന്ന് പറയുമ്പോൾ ആന മാത്രമേ പറ്റുള്ളൂ. കരി മനുഷ്യന് പ്രയോജനമുള്ളതാണെന്ന് പറയുമ്പോൾ മൂന്നർത്ഥം, ഏതർത്ഥം വെച്ചാലും ദോഷമില്ല. യഥാർത്ഥത്തിൽ അതിനേക്കാൾ ഇബാദത്ത് ഏറ്റവും യോജ്യമായത് സ്കൂൾ എന്നതുപോലുള്ള ഒരു ഉദാഹരണമാണ്. കാരണം വിദ്യാർത്ഥികൾക്ക് വേണ്ടി മാത്രം ചിലപ്പോൾ സ്കൂൾ എന്ന് ഉപയോഗിക്കും. സ്കൂളിൽ നിന്ന് വിട്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ സ്കൂൾ പൊളിച്ചു കൊണ്ടുപോയി, പാഠ്യപദ്ധതി ഒഴിവാക്കി, അധ്യാപനം ഒഴിവാക്കി, അധ്യാപകരൊക്കെ പിരിച്ചിട്ട് കുട്ടികളൊക്കെ പിരിച്ചിട്ട് എന്നൊന്നും അതിനകത്തല്ല. അന്ന് സ്കൂൾ വിട്ടുന്ന ചിലപ്പോൾ കെട്ടിടം എന്ന അർത്ഥത്തിൽ ഉപയോഗിക്കും. സ്കൂൾ വീണു, സ്കൂൾ വീണാൽ കുട്ടികളൊക്കെ വീണ് മരിച്ച്, അധ്യാപകനും മരിച്ച് എന്നല്ല, കെട്ടിടം വീണു എന്നാണ് അർത്ഥം.
ഞങ്ങൾ നാട്ടിൽ സ്കൂൾ അനുവദിച്ചു എന്ന് പറഞ്ഞാൽ സ്കൂൾ കെട്ടുമ്പോഴും അവിടെ അധ്യാപകർ വരും, വിദ്യാർത്ഥികൾ വരും, ആ സംവിധാനമൊക്കെ പെടും. അപ്പോൾ സ്കൂൾ എന്നതുപോലെയാണ് യഥാർത്ഥത്തിൽ ഇത്. മൂന്ന് എല്ലാ കാര്യവും ഉൾക്കൊള്ളുന്ന ഉദ്ദേശമുണ്ടാവും. ചിലപ്പോൾ ഒരു അർത്ഥം മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് പറയും, ചിലപ്പോൾ രണ്ടർത്ഥം മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് പറയും. അതുകൊണ്ട് തന്നെ യഥാർത്ഥത്തിൽ ഈ വസ്തുത മനസ്സിലാക്കുവാൻ അല്പം പോലും പ്രയാസപ്പെടേണ്ടതില്ല എന്നതാണ് വസ്തുത. ഒരേ പദത്തിന് ഒന്നിലധികം അർത്ഥങ്ങൾ ഉണ്ടെങ്കിൽ തന്നെ ഉപയോഗിക്കാൻ പാടില്ല. ഇതാണ് പിന്നീടുള്ളൊരു വാദം. ബഹുമാന്യനായ ഉമർ മൗലവി സാഹിബ് എഴുതി, പദങ്ങൾക്ക് ഒന്നിലധികം അർത്ഥമുണ്ടാകൽ അറബി ഭാഷയിൽ ധാരാളമാണ്. അങ്ങനെയുള്ള പദങ്ങൾക്ക് അതാത് സ്ഥലങ്ങളിൽ യോജിക്കുന്ന അർത്ഥമേതെന്ന് നോക്കി അതുമാത്രം വെക്കുകയല്ലാതെ എല്ലാ അർത്ഥങ്ങളും കണക്കിലെടുക്കണമെന്ന് ലോകത്ത് ഇതുവരെ ആരും പറഞ്ഞിട്ടില്ല. അപ്പോൾ പല അർത്ഥമുള്ള വാക്കുണ്ടാവും, അറബിയിലുണ്ടാവും, അത് ഖുർആനിൽ ഉപയോഗിച്ചു. അങ്ങനെ പറയുമ്പോൾ ഏതാ സന്ദർഭത്തിൽപ്പെട്ട ഒരർത്ഥേ പറയാൻ പാടുള്ളൂ, ഒന്നിലേറെ അർത്ഥം പറയാൻ പാടില്ല എന്നാണ് ബഹുമാന്യനായ ഉമർ മൗലവി സാഹിബ് അദ്ദേഹത്തിന്റെ സൽസബീൽ 1997 സെപ്റ്റംബർ 20-ന് പേജ് 9 എഴുതിയത്. അതേസമയം നിങ്ങൾ ഓർത്തു നോക്കൂ, ഇതേ കാര്യത്തെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. kerala നദ്വത്തുൽ മുജാഹിദീൻ പ്രസിദ്ധീകരിച്ച ഖുർആൻ വിവരണത്തിൽ, അഥവാ ഖുർആൻ വിവരണത്തിൽ എന്താ പറഞ്ഞത്? റബ്ബ് എന്ന വാക്കിന് രക്ഷിതാവ്, പരിപാലകൻ, വളർത്തുന്നവൻ, യജമാനൻ എന്നിങ്ങനെയും ഉടമസ്ഥൻ, കൈകാര്യം നടത്തുന്നവൻ എന്നിങ്ങനെയും അർത്ഥങ്ങൾ വരും. അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം ഈ എല്ലാ അർത്ഥത്തിലും അവൻ റബ്ബ് തന്നെ. വിശുദ്ധ ഖുർആൻ വിവരണം മൗലവി മുഹമ്മദ് അമാനി മൗലവി ഭാഗം 1 996 പേജ് 108. അപ്പോൾ യഥാർത്ഥത്തിൽ ഉമർ മൗലവി സാഹിബ് പറഞ്ഞു, ഒരു പദത്തിന് ഒന്നിലേറെ അർത്ഥമുണ്ടെങ്കിൽ അതൊരിക്കലും ഖുർആനിലോ എവിടെയോ പ്രയോഗിച്ചിട്ടെങ്കിൽ ഒന്നിലർത്ഥം അധികം അർത്ഥം ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഇതുവരെ ആരും കണക്കിലെടുക്കണമെന്ന് ആരും പറഞ്ഞിട്ടില്ല എന്ന്. എന്തിനാണ് ഇങ്ങനെ ജമാഅത്തെ ഇസ്ലാമി വിമർശിക്കാൻ വേണ്ടി പറയുന്നത്? ജമാഅത്തെ ഇസ്ലാമി വിമർശിക്കാൻ വേണ്ടി തങ്ങൾ തന്നെ പ്രസിദ്ധീകരിച്ച അത് ഉമർ മൗലവി സാഹിബ് എഴുതുന്നത് 997-ലാണ്. 996-ൽ പ്രസിദ്ധീകരിച്ച kerala നദ്വത്തുൽ മുജാഹിദ് തന്നെ പ്രസിദ്ധീകരിച്ച വിശുദ്ധ ഖുർആന്റെ വിവരണത്തിൽ മുഹമ്മദ് അമാനി മൗലവി സാഹിബ് തന്നെ എഴുതുന്നു റബ്ബ് എന്ന പദം ഉപയോഗിച്ചുകൊണ്ട്. അത് ഖുർആനിലാണ് റബ്ബ് എന്ന പദം ഉപയോഗിച്ചത്. ആ റബ്ബ് എന്നതിന് പറയുന്നു അതിന് രക്ഷിതാവ്, പരിപാലകൻ, വളർത്തുന്നവൻ, യജമാനൻ, ഉടമസ്ഥൻ, കൈകാര്യം നടത്തുന്നവൻ എന്നിങ്ങനെ എല്ലാം അർത്ഥമുണ്ട്. അള്ളാഹിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ അർത്ഥവും ഉപയോഗിക്കേണ്ടതാണ് എന്ന്. അപ്പോൾ ഒരു പദത്തിന് ഒന്നിലേറെ അർത്ഥം ഉപയോഗിക്കാൻ പാടില്ല എന്ന വാദവും തെറ്റാണെന്നർത്ഥം. അതിനാൽ ഈ വിഷയം ഇവിടെ അവസാനിപ്പിച്ചുകൊണ്ട് പറയാനുള്ളത്, ഇബാദത്ത് എന്ന പദത്തിന് അനുസരണം എന്നർത്ഥമുണ്ട് എന്നത് ഇപ്പോൾ ആർക്കും നിഷേധിക്കുക സാധ്യമല്ല. ഇനി അത് ഇസ്ലാമിൻ്റെ സാങ്കേതിക പദത്തിൽ ഇയ്യാക നഅ്ബുദു എന്നതിൽ തന്നെ അനുസരണമെന്നും അടിമവേല എന്നും ആരാധന എന്നും അർത്ഥമുണ്ടെന്ന് നിഷേധിക്കുക സാധ്യമല്ല. പ്രാർത്ഥനാപരമല്ലാത്ത അനുസരണം ഇബാദത്താണെന്ന് ഇനി ആർക്കും വാദിക്കുക സാധ്യമല്ല. തീർച്ചയായും ഈ ജമാഅത്തെ ഇസ്ലാമി വിമർശിക്കാൻ വേണ്ടി ഇബാദത്തിന്റെ അർത്ഥവിശകലനത്തിന്റെ കാര്യത്തിൽ നടത്തിയ എല്ലാ ആരോപണങ്ങളും അർത്ഥശൂന്യമാണെന്ന് മാത്രമല്ല, നിർഭാഗ്യവശാൽ മുജാഹിദ് സുഹൃത്തുക്കൾ പശ്ചാത്തപിച്ച് മടങ്ങേണ്ട വിധം അവർ അബദ്ധത്തിലാണ്, തെറ്റുകളിലാണുള്ളത്. ഇബാദത്തിന് അവർ നൽകുന്ന അർത്ഥം വളരെ പരിമിതമാണ്.
അത് വിശുദ്ധ ഖുർആൻ പ്രയോഗിച്ച, പണ്ഡിതന്മാർ പഠിപ്പിച്ച, ഹദീസുകൾ നമ്മുടെ മുമ്പിൽ സമർപ്പിച്ച അർത്ഥത്തിൽ നിന്ന് ചെറിയൊരംശം മാത്രമേ അവർ ഉൾക്കൊണ്ടിട്ടുള്ളൂ. അതുകൊണ്ടാണ് തൗഹീദ് അതിൻ്റെ സമഗ്രതയോടുകൂടി മുജാഹിദ് സഹോദരന്മാർ ഉൾക്കൊള്ളണമെന്ന് ജമാഅത്തെ ഇസ്ലാമി നിരന്തരമായി പറയാനുള്ള കാരണം. ഭാഗികമായ തൗഹീദ് പോരാ, വെട്ടിമുറിച്ച തൗഹീദ് പോരാ, വികലമാക്കപ്പെട്ട തൗഹീദ് പോരാ. സമ്പൂർണ്ണമായ തൗഹീദ് ഉൾക്കൊള്ളണമെങ്കിൽ ഇബാദത്തിന് ഈ മൂന്നർത്ഥവും കൽപ്പിച്ചുകൊണ്ട് അനുസരിക്കപ്പെടേണ്ടവനും അടിമേല ചെയ്യപ്പെടേണ്ടവനും ആരാധിക്കപ്പെടേണ്ടവനും അള്ളാഹുവാണ് എന്ന കാര്യം അംഗീകരിച്ചുകൊണ്ട് ആ വിവാദത്തിന്റെ മുഴുവൻ അർത്ഥവിശകലനം ഉൾക്കൊണ്ടുകൊണ്ട് തൗഹീദിനെ ഉൾക്കൊള്ളണമെന്നാണ് മുജാഹിദ് സുഹൃത്തുക്കളോട് വളരെ വിനയപൂർവ്വം ആവശ്യപ്പെടാനുള്ളത്. അങ്ങനെ തൗഹീദിൽ സംഭവിച്ച അബദ്ധം, തെറ്റ് എൻ്റെ മുജാഹിദ് സുഹൃത്തുക്കൾ തിരുത്തണമെന്ന് ദീനുൽ ഇസ്ലാമിൻ്റെ പേരിൽ വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്. സർവശക്തനായ അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ദീനനുസരിച്ച് ജീവിച്ച് അവൻ്റെ പുണ്യവും പ്രീതിയും നേടുന്ന സജ്ജനങ്ങളുടെ കൂട്ടത്തിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ. നമ്മൾ സംഭവിച്ചു പോയ ചെറുതും വലുതുമായ നിസ്സാരവും ഗുരുതരവുമായ എല്ലാ തെറ്റുകുറ്റങ്ങളും അവൻ നമുക്കേവർക്കും പുറത്ത് മഗ്ഫിറത്താക്കി തരുമാറാവട്ടെ. നമ്മയും നമ്മുടെ മാതാപിതാക്കളെയും ബന്ധുമിത്രാദികളെയും അനുഗ്രഹീതമായ സ്വർഗത്തിൽ അവൻ ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനത്തൻ ഫിൽ ആഖിറതി ഹസനത്തൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറുൽ മുദ്നിബീൻ വർഹംനാ യാ അർഹമർ റഹീമീൻ. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.